രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസ്. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം നേരിടുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസ്. സ്ത്രീകളെ ശല്യം ചെയ്തത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം ക്രൈംബ്രാഞ്ചാണ് കേസെടുത്തിരിക്കുന്നത്. വിഷയത്തിൽ പോലീസ് നിയമോപദേശം തേടിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് സ്വമേധയാ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ ഉൾപ്പെടെ നിലവിൽ പോലീസ്, ബാലാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവയിൽ പരാതി സമർപ്പിക്കപ്പെട്ട സാഹചര്യത്തിലായിരുന്നു പോലീസ് നിയമോപദേശം തേടിയത്. കേസ് ഉൾപ്പെടെ എടുത്ത് മുന്നോട്ടു പോകാൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരുന്നു. നിലവിൽ രാഹുലിനെതിരായി ഒന്നിലധികം വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരുന്നെങ്കിലും പരാതികൾ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ നിയമ നടപടിയിലേക്ക് പോകാൻ കഴിയില്ലെന്ന നിലപാടായിരുന്നു പോലീസ് സ്വീകരിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ നിലപാട് ശക്തമാക്കിയ സാഹചര്യത്തിലാണ് നീക്കം. പുറത്തുവന്ന സംഭാഷണങ്ങളിൽ രാഹുൽ വധഭീഷണി അടക്കം മുഴക്കിയത് ഗൗരവകരമായ വിഷയമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷമാണ് കേസെടുത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രാഹുലുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഇത്തരത്തിലുള്ള പരാതികൾ വിവിധ സ്ത്രീകൾ ഉന്നയിച്ചിരുന്നു. ഡി ജി പിക്ക് ലഭിച്ച പരാതിയിൽ പറയുന്ന സ്ത്രീകളുടെ മൊഴിയെടുക്കാനും ക്രൈംബ്രാഞ്ചിന് നീക്കമുണ്ട്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനാണ് ബി എൻ എസിലെ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്.